എല്ലാവർക്കും നമസ്കാരം. കണ്ണശ സ്മാരക സ്കൂൾ പൂർവ്വ വിദ്യാർത്ഥി സംഗമം രണ്ടായിരത്തി നാല് രണ്ടായിരത്തി ആറ് ഹ്യൂമാനിറ്റീസ് ബാച്ചിന് എല്ലാവിധ ആശംസകളും. നിങ്ങളുടെ സ്നേഹസംഗമം ഏറ്റവും ഗംഭീരമാവട്ടെ. പഴയ സൗഹൃദങ്ങൾ വീണ്ടും ഓർക്കുവാനും പുതിയ ഓർമ്മകൾ പങ്കുവെക്കുവാനും തീർച്ചയായിട്ടും സ്നേഹസംഗമം രണ്ടായിരത്തി ഇരുപത്തിനാലാവട്ടെ. എല്ലാ ആശംസകളും സ്നേഹത്തോടെ കൈലാഷ്. Thank you.
നമസ്കാരം, ഞാൻ കെ ടി ചാക്കോ, മുൻ ഇന്ത്യൻ ഫുട്ബോൾ താരം. കണ്ണാശ സ്മാരക സ്കൂൾ പൂർവ്വ വിദ്യാർത്ഥി സംഗമം രണ്ടായിരത്തി നാല് രണ്ടായിരത്തി ആറ് ഹ്യൂമാനിറ്റീസ് ബാച്ചിന് എൻ്റെ എല്ലാവിധ ആശംസകളും നേരുന്നു. നന്ദി.
ഹായ്, ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഞാൻ ശിവാനിയാണ്. കണശ സ്മാരക സ്കൂൾ രണ്ടായിരത്തി നാല് രണ്ടായിരത്തി ആറ് ഹ്യൂമാനിറ്റീസ് ബാച്ചിൻ്റെ റീയൂണിയന് എൻ്റെ എല്ലാവിധ ആശംസകളും നേരുന്നു. അപ്പോൾ വരുന്ന എല്ലാവരും അടിച്ചു പൊളിച്ചോളൂ കേട്ടോ.
ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഞാൻ അൽസാബിദ്. കണ്ണശ സ്മാരക സ്കൂൾ രണ്ടായിരത്തി നാല് രണ്ടായിരത്തി ആറ് ഹ്യൂമാനിറ്റീസ് ബാച്ചിൻ്റെ പൂർവ്വ വിദ്യാർത്ഥി സംഗമത്തിന് എൻ്റെ എല്ലാവിധ ആശംസകളും നേരുന്നു. All the best.
Hi, ഞാൻ ജോബി ജോസഫ്, മുൻ Santosh Trophy Kerala team captain. Kannassa സ്മാരക സ്കൂൾ പൂർവ്വ വിദ്യാർത്ഥി സംഗമം രണ്ടായിരത്തി നാല് രണ്ടായിരത്തി ആറ് ഹ്യൂമാനിറ്റീസ് ബാച്ചിന് എൻ്റെ എല്ലാ ആശംസകളും നേരുന്നു. Let's enjoy. Thank you.
Hi, ഞാൻ ആക്ടർ രതീഷ് കൃഷ്ണൻ. കണ്ണശ സ്മാരക സ്കൂൾ പൂർവ്വ വിദ്യാർത്ഥി reunion two thousand four two thousand six batch humanities batch. ഈ സ്കൂൾ റീയൂണിയന് എൻ്റെ എല്ലാവിധ ഭാവുകങ്ങളും നേരുന്നു. All the very best. Let this be one of the best that you ever had in your school. All the very best. Keep rocking.
നമസ്കാരം, ഞാൻ നിസാം കാലിക്കറ്റ്. കണ്ണശ സ്മാരക സ്കൂൾ പൂർവ്വ വിദ്യാർത്ഥി സംഗമം ഹ്യൂമാനിറ്റീസ് ബാച്ച് രണ്ടായിരത്തി നാല് രണ്ടായിരത്തി ആറിൽ പങ്കെടുക്കുന്ന പൂർവ്വ വിദ്യാർത്ഥി സംഗമത്തിലെ എല്ലാ സുഹൃത്തുക്കൾക്കും ഹൃദയം നിറഞ്ഞ ആശംസകൾ നേരുന്നു. Thank you.
Hi friends, ഞാൻ മനോവേന്ദ്രജൻ. നിങ്ങൾ ചെല്ലെങ്കിലും എന്നെ ഓർക്കുന്നെന്ന് വിശ്വസിക്കുന്നു. ഇന്ന് സെപ്റ്റംബർ ഒന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് നമ്മുടെ എല്ലാവരും വർഷങ്ങളായിട്ടുള്ള ഒരു ആഗ്രഹം പൂർത്തിയാവുന്നൊരു ദിവസമാണ്. ഈ പരിപാടിയിൽ എനിക്ക് പങ്കെടുക്കാൻ സാധിക്കാ സാധിക്കാത്തതിൽ വളരെയേറെ ഖേദിക്കുന്നു. എൻ്റെ ചില ഒഴി ഒഴിച്ചുകൂടാൻ പറ്റാത്ത ചില കാരണങ്ങൾ മൂലം നാട്ടിലേക്കുള്ള എൻ്റെ ഞാൻ നാട്ടിലേക്ക് വരുന്ന രണ്ട് മാസത്തേക്ക് എക്സ്റ്റെൻഡ് ചെയ്തു. അതാണ് എനിക്ക് ഈ പരിപാടി പങ്കെടുക്കാൻ പറ്റാഞ്ഞത്. നമ്മുടെ ഈ പരിപാടി ഇവിടെ വരെ എത്തിച്ച എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ ക്ഷണം സ്വീകരിച്ച എല്ലാ സാറന്മാർക്കും എൻ്റെ എൻ്റെ എല്ലാ ആശംസകളും നന്ദി രേഖപ്പെടുത്തുന്നു. ഇനി നമ്മുടെ വരും വർഷങ്ങൾ നമ്മുടെ ഈ പ്രോഗ്രാം ഇനി ഇതിലും കൂടുതൽ ഭംഗിയായിട്ട് നടക്കട്ടെ എന്നും ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുന്നു. സ്വന്തം മനു.
ഹായ് ഫ്രണ്ട്സ്, ഞാൻ ജിജോ. നമ്മുടെ സംഗമം വൻ വിജയമാകട്ടെ, പുതിയ തുടക്കമാകട്ടെ. എല്ലാവിധ ആശംസകളും. സന്തോഷമായിട്ടിരിക്കൂ, അടിച്ചു പൊളിക്കൂ. എൻ്റെ എല്ലാ സഹപാഠികൾക്കും ഓണാശംസകൾ.
ഹലോ പ്രിയ സുഹൃത്തുക്കളെ, ഞാൻ നൗഷാദ്. ഞാനിപ്പോൾ ഉള്ളത് സൗദിയിലാണ്. എനിക്ക് നാട്ടിൽ വരാൻ പറ്റാത്തൊരവസ്ഥയായതുകൊണ്ട് ഈ പരിപാടിയിൽ പങ്കെടുക്കാൻ എനിക്ക് പറ്റില്ല. എങ്കിലും നാട്ടിലുള്ള എല്ലാ കൂട്ടുകാരും ഈ പരിപാടി നല്ല രീതിയിൽ വിജയിപ്പിക്കണം എന്നാഗ്രഹിച്ചുകൊള്ളുന്നു. ഇതുപോലെയുള്ള പരിപാടികൾ വരും കാലങ്ങളിലും നമ്മൾ നടത്തി വിജയിപ്പിക്കണം. ആ പ്രാവശ്യമെങ്കിലും നാട്ടിൽ കൂടാൻ ദൈവം അനുവദിക്കട്ടെ. എല്ലാ പ്രിയ സുഹൃത്തുക്കൾക്കും എൻ്റെ നന്ദി, നമസ്കാരം.